എന്തുകൊണ്ട് പി പി ദിവ്യയെ സി പി എം സംരക്ഷിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സി പി എമ്മിൻ്റെ സംസ്ഥാന secretary M V Govinda master ഈ പറയപ്പെട്ട ഈ സംഭവങ്ങളുടെ പ്രധാന കാരണക്കാരനായ പ്രശാന്തിനുമായൊരു അടുത്ത ബന്ധമുണ്ട്. ഈ പി പി ദിവ്യ ഉന്നയിച്ച ആരോപണത്തിൻ്റെ പശ്ചാത്തലത്തിലും അതിൻ്റെയൊക്കെ ഫലമായി എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണത്തിലേക്ക് നയിച്ച സംഭവത്തിലുമെല്ലാം മുഖ്യ കാരണക്കാരനായ പ്രശാന്തന്റെ അളിയൻ രജീഷ്, നിങ്ങൾ ആ പേര് കേട്ടിട്ടുണ്ടാകും. ഈ അന്വേഷണത്തിൻ്റെ ഒരു ഇടവേളയിൽ ബിനാമി ഇടപാടുകളുടെ സംശയത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണെന്ന് തോന്നുന്നു രജീഷിനെയും പോലീസ് മൊഴിയെടുത്തതായിട്ടോ ചോദ്യം ചെയ്യാൻ ശ്രമിച്ചതായിട്ടുള്ള ചില വാർത്തകളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഈ പറയപ്പെടുന്ന രജീഷ് എം വി ഗോവിന്ദൻ മാഷുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന, എം വി ഗോവിന്ദൻ മാഷിൻ്റെ വീട്ടിൽ അത്രയേറെ സ്വാതന്ത്ര്യമുള്ള, സാധാരണഗതിയിൽ പറഞ്ഞാൽ വീടിൻ്റെ അടുക്കളയിൽ വരെ കയറി ചെല്ലാൻ സ്വാതന്ത്ര്യമുള്ള ഒരാളാണ് പ്രശാന്തന്റെ അളിയൻ രജീഷ്. ഗോവിന്ദ മാഷും രജീഷും തമ്മിലുള്ള ബന്ധം കേവലം ചെറുതല്ല. അദ്ദേഹത്തിന്റെ ഗോവിന്ദ മാഷിന്റെ മകൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കുമായി വളരെ അടുത്ത ബന്ധം രജീഷിനുണ്ട്. ഇത് ഇന്നോ ഇന്നലെയുള്ള കാര്യമല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തുൾപ്പെടെ ഗോവിന്ദ മാഷ് തളിപ്പറമ്പിൽ മത്സരിക്കുന്ന സമയത്തുൾപ്പെടെ ഗോവിന്ദ മാഷ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിച്ച പല വാഹനങ്ങളും രജീഷുമായി ബന്ധപ്പെട്ടതൊക്കെയാണ്. ഇതൊക്കെ പൊതുസമൂഹത്തിന്റെ മുമ്പിലുള്ള കാര്യങ്ങൾ കൂടിയാണ്. ഏതെങ്കിലും തരത്തിൽ ഒരു ആരോപണം മാത്രമല്ല. തളിപ്പറമ്പിലെ ജനങ്ങൾക്ക്, കണ്ണൂരിലെ മാധ്യമ പ്രവർത്തകർക്കൊക്കെ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന, വളരെ കൃത്യമായി അറിയാൻ കഴിയുന്ന ഒരു ബന്ധം തന്നെയാണ് ഈ പറയപ്പെട്ട രജീഷിന്, പ്രശാന്തിന്റെ അളിയനായ രജീഷിന്റെയും എം വി ഗോവിന്ദൻ മാഷിന്റെയും മാഷിന്റെ മകനുമായിട്ടുള്ളൊക്കെ ബന്ധം. പലതരത്തിലുള്ള ദുരൂഹമായ ഇടപാടുകളിലും ഇടനിലക്കാരനായിട്ടും ഈ രജീഷ് പ്രവർത്തിച്ചു എന്നുള്ള ആരോപണങ്ങളും ഉള്ളറകളിലുണ്ട്. മാഷിനു വേണ്ടി പല വഴിവിട്ട ഇടപാടുകളും ഈ പറഞ്ഞ രജീഷും മാഷിന്റെ മകനുമൊക്കെ നടത്തിയതായിട്ടുള്ള വിവരങ്ങളുമുണ്ട്. അതൊക്കെ അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ശേഖരിച്ചു വരുന്നു. പാർട്ടിക്കകത്ത് തന്നെ അത്തരം അഭിപ്രായങ്ങളും ചർച്ചകളും ഉണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
നമസ്കാരം. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണം സി ബി ഐ അന്വേഷിക്കണമെന്ന അദ്ദേഹത്തിന്റെ വിധവ മഞ്ജുഷ നൽകിയ ഹർജിയിന്മേൽ നാളെ ഹൈക്കോടതി സി ബി ഐ അന്വേഷണം വേ വേണമോ വേണ്ടയോ എന്നതിലുള്ള തീരുമാനം അറിയാനിരിക്കെ ഇന്നിപ്പോൾ സർക്കാർ സത്യവാങ്മൂലം വന്നിരിക്കുന്നു. സർക്കാർ സി ബി ഐ അന്വേഷണം ഈ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സർക്കാർ പറയുന്ന പറയുന്നു, സത്യ സർക്കാരിൻ്റെ സത്യവാങ്മൂലത്തിൽ പറയുന്നു സി ബി ഐ അന്വേഷണം വേണ്ട എന്ന്, സി ബി ഐ അന്വേഷണം വേണ്ട എന്ന്. എന്തുകൊണ്ട് സർക്കാർ സി ബി ഐ അന്വേഷണത്തിനെ ഭയപ്പെടുന്നു?
നമുക്ക് ഈ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സർക്കാരും സർക്കാർ ഭരിക്കുന്ന പാർട്ടിയുമായ സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ് എന്താണ് എന്നുള്ളത് നമുക്ക് ഈ വിഷയത്തിൽ നമുക്കൊന്ന് അറിയേണ്ടി വരും. അതായത് നമ്മൾ അല്പം മുമ്പ് നമ്മൾ നിങ്ങൾ കേട്ട ഈ ഓഡിയോ ശകലം, അതായത് കോൺഗ്രസിന്റെ കണ്ണൂരിലുള്ള ഒരു യുവ നേതാവ് പറയുന്ന ശബ്ദശകലമാണ് നാം കേട്ടത്. അതിൽ ഗോവിന്ദൻ, എം വി ഗോവിന്ദന്റെ മകന് ഈ മരണപ്പെട്ട നവീൻ ബാബുവിന്റെ അദ്ദേഹ അദ്ദേഹത്തിന് അദ്ദേഹം ഒരു വേള അന്വേഷണത്തിൽ കണ്ടെത്തിയ മാഫിയ, ഭൂമാഫിയ സംഘങ്ങളുമായി ബന്ധമുണ്ടെന്നും ഈ ഗോവിന്ദന്റെ മകന് ഈ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒളിഞ്ഞും തെളിഞ്ഞും ബന്ധമുള്ള ഒരു വ്യക്തിയുമായി, ആ വ്യക്തിയുടെ പേര് ഈ ഓഡിയോയിൽ പറയുന്നുണ്ട്, നാം ഒരിക്കൽ കൂടി അത് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ഗോവിന്ദന്റെ മകന് പ്രത്യക്ഷത്തിൽ സി ബി ഐ അന്വേഷണം പോയാൽ ഈ മരണത്തിൽ പങ്കുണ്ട് എന്ന വ്യക്തമായ തെളിവ് പുറത്തു വരും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സർക്കാർ ഈ ഇന്നിപ്പോൾ സത്യവാങ്മൂലം പറയുന്നതിന് മുമ്പ് ഗോവിന്ദൻ ഇതിൽ ഈ പറയുന്ന അന്വേഷണം, നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം സി ബി ഐ അന്വേഷണത്തിന് പോകേണ്ട കാര്യമില്ല, സി ബി ഐ എന്നത് വെറും ഒരു കൂട്ടിലടച്ച തത്തയാണ് എന്നൊക്കെ അദ്ദേഹം മറ്റേ പ്രത്യയശാസ്ത്ര ക്ലാസ് എടുക്കുന്ന പോലെയൊക്കെ പറഞ്ഞത്, പാർട്ടി ക്ലാസ് എടുക്കുന്ന പോലെയൊക്കെ കുറച്ച് കടിച്ച പൊട്ടത്ത വാക്കൊക്കെ അദ്ദേഹം അന്ന് പറഞ്ഞത്. ഏതായാലും ഗോവിന്ദൻ ശുദ്ധനല്ല, ഗോവിന്ദന്റെ കരങ്ങൾ ശുദ്ധമല്ല എന്നുള്ളതിന്റെ തെളിവാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. ഇതിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഗോവിന്ദൻ ഇത് പറയുമ്പോൾ പിണറായിയുടെ വക്താക്കളായി സാധാരണ സംസാരിക്കുന്ന എ കെ ബാലനോ മറ്റാരും പിണറായി പോലും ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് ഇത് ഗോവിന്ദൻ വേണ്ട എന്ന് പറയുമ്പോൾ, ഇങ്ങനെ സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകണ്ട എന്ന് പറയുമ്പോൾ, ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി പറയുമ്പോൾ പാർട്ടി സെക്രട്ടറിക്ക് മറിച്ചൊരു മറുത്തൊരു വാക്ക് പാർട്ടി സെക്രട്ടറി പറയുന്നതല്ലാതെ മറ്റൊരു വാക്ക് സർക്കാർ ഒരിക്കലും പറയില്ല എന്ന് നമ്മൾ അരിയാഹാരം കഴിക്കുന്ന ഏതൊരു സാധാരണക്കാരനും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്ക് വളരെ ഭംഗിയായി മനസ്സിലാക്കും മനസ്സിലാക്കാൻ കഴിയും. അല്ലെങ്കിൽ ഈ വിഷയം നമ്മൾ അനുദിനം ഫോളോ ചെയ്യുന്ന ഒരു സാധാരണക്കാരന് മനസ്സിലാക്കാൻ പറ്റും. കേരളം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സെക്രട്ടറി പറയുന്നു സി ബി ഐ അന്വേഷണം വേണ്ട, കൂട്ടിലടച്ച കിളിയാണ് തത്തയാണെന്നൊക്കെ പറയുമ്പോൾ സർക്കാർ ഒരിക്കലും മറിച്ചൊരു വർത്തമാനത്തിലേക്ക് പോകില്ല എന്ന് നമുക്ക് അന്ന് തന്നെ അറിയാമായിരുന്നു. ഇന്നിപ്പോ സത്യവാങ്മൂലം വന്നിരിക്കുന്നു, അന്വേഷണം സി ബി ഐക്ക് പോകേണ്ട കാര്യമില്ല, അവർ ഏർപ്പെടുത്തിയ അന്വേഷണ സംഘം ഇവിടെ അന്വേഷിച്ച് തൂത്ത് പറക്കി എല്ലാം എടുത്തിട്ടുണ്ട്. അതായത് അവരെപ്പോലെ ഇനി കിടിലം ഓഫീസർമാരാരുമില്ല, അവർ കൃത്യമായിട്ടെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട്, അവരെല്ലാം പിന്നെ ഒരു കുറ്റപത്രം തയ്യാറാക്കി എല്ലാം കൊടുത്തിട്ടുണ്ട്, അതിലെല്ലാം നീറ്റ് വെടിപ്പായിട്ടുണ്ടെന്നൊക്കെ നാടൻ ഭാഷ പറയണ പോലെ പോലീസ് തങ്ങളുടെ അന്വേഷണ സംഘത്തെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്ത് അവരെ അന്വേഷിച്ചോളും പിടിച്ചോളും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഈ പൊതുസമൂഹത്തിന് ഇപ്പോൾ ഈ അന്വേഷണം, അതായത് ഈ പറയുന്ന സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് സർക്കാർ പറയുമ്പോൾ സർക്കാരിന്റെയും ഈ സി പി എമ്മിന്റെയും ഇരട്ടത്താപ്പ്, ഈ മരണം മുതൽ, നവീൻ ബാബുവിന്റെ മരണം മുതലുള്ള ഇരട്ടത്താപ്പിന്റെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാം. മരണം കഴി മരണം അദ്ദേഹം മരണപ്പെട്ട് കഴിയുമ്പോൾ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആ പിന്നെ ആ മൃതദേഹത്തിനോടൊപ്പം വീട്ട് അവരുടെ വീട്ടിൽ വരുന്നു, അവരോട് അനുഭവം പ്രകടിപ്പിക്കുന്നു. ശേഷം രണ്ടാമത് നമ്മൾ കാണുന്ന മറ്റൊരു കപട കപടത എന്ന് പറയുന്നത് അവരോടൊപ്പമാണെന്ന് പറയുന്നു. പത്തനംതിട്ട ജില്ലാ ഘടകം, സ്റ്റേറ്റ് ഘടകം കണ്ണൂർ ഘടകത്തോട് എതിർത്ത് നിൽക്കുന്നു. അന്വേഷണം വെറും വഴിപാടാണെന്ന് പത്തനംതിട്ടയിലുള്ള ഒരു നേതാവ് പറയുന്നു. അന്വേഷണ സംഘം കെട്ടുകാഴ്ച. അപ്പോൾ ഇതിങ്ങനെ ഇത് ഇത് ഈ പറയുന്ന രീതിയിലുള്ള നാടകങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. ഈ നാടകങ്ങളൊക്കെ നടന്ന് അന്വേഷണ സംഘം വെറും കെട്ടുകാഴ്ചയാണ് എന്ന് കണ്ടുകൊണ്ട് അത് നടക്കുന്നത് ഈ കേരള സമൂഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ വിധവയും അദ്ദേഹത്തിന്റെ കുടുംബവും ഇതെല്ലാം കാണുന്നുണ്ട്. അങ്ങനെ അവര് സി ബി ഐ അന്വേഷണം വേണമെന്ന് പറയുന്നു. അതായത് ഇത്രയും കപടമായ സ്നേഹം പാർട്ടി സെക്രട്ടറി, മന്ത്രിമാര് ഒക്കെ കാണിച്ചതെല്ലാം കണ്ടിട്ട് അവരൊരു ഉദ്യോഗസ്ഥയാണ്, അവര് സാധാരണ ഒരു ഗൃഹസ്ഥ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യ മഞ്ജുഷ, അതുപ്രകാരം അവരുടെ ഭർത്താവിന്റെ അനിയൻ ഒരു പേര് കേട്ട വക്കീലാണ്. അവരുടെ കുടുംബത്തിന് ഈ കാര്യങ്ങൾ അറിയാം, പാർട്ടി ഈ കാണിക്കുന്ന കപടതയാണെന്നറിയാം. ആയതുകൊണ്ട് തന്നെ അവർ അതിന്മേൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് പറയുന്നു. ഒരിക്കലും സർക്കാർ കരുതിയില്ല, സി പി എം എന്ന പാർട്ടി കരുതിയില്ല നവീൻ ബാബുവിന്റെ വിധവ ഇത്തരത്തിൽ സി ബി ഐ അന്വേഷണത്തിന് പോകുമെന്ന്. കാരണം അവരുടെ കപട സ്നേഹത്തിലും അവരുടെ ഈ കാണിക്കുന്ന നമ്പറുകളിലുമൊക്കെ ഈ വിധവയായ പിന്നെ നവീൻ ബാബുവിന്റെ വിധവയായ ഒരു ഗസറ്റഡ് റാങ്കുള്ള ഉദ്യോഗസ്ഥയായ മഞ്ജുഷ വീഴുമെന്നോ അല്ലെങ്കിൽ അവരുടെ കുടുംബം കപട മുഖത്തിൽ വീഴുമെന്നൊക്കെയാണ് കരുതിയത്. അവർ അതിൽ നിന്ന് മാറിയതിൽ പാർട്ടിക്കാകെ ക്ഷീണമായി. ഏതായാലും പാർട്ടി അവരുമായി അകന്നു കഴിഞ്ഞു. പത്തനംതിട്ട ജില്ലാ ഘടകം ഇപ്പൊ അവർക്ക് അവർക്ക് വേണ്ടി ഒന്നും പറയുന്നില്ല. അവരുടെ കുടുംബത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട അദ്ദേഹത്തിന്റെ വിധവ മഞ്ജുഷ എന്ന് പറയുന്ന അവരും അവരുടെ കുടുംബത്തിനും വേണ്ടി ഒന്നും പറയുന്നില്ല. ഏതായാലും ഇനിയിപ്പോ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് ഗോവിന്ദൻ പറഞ്ഞത് വെറുതെ അല്ലെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം അദ്ദേഹത്തിന്റെ മകൻ ഇതിൽ പങ്കാളിയാണെന്നുള്ള തെളിവാണ് നാം ഈ ഇട്ടിരിക്കുന്ന വോയിസ്. പക്ഷേ ഇത് ഇങ്ങനെ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് അദ്ദേഹം പറയുമ്പോൾ ഒരിക്കലും അദ്ദേഹം എടുത്തുചാടി പറയുകയല്ല. അദ്ദേഹത്തിന് ഇതിൽ അദ്ദേഹത്തിന്റെ മകന്റെ കൂട്ടുകാരൻ, അദ്ദേഹത്തിന്റെ മകൻ ഇൻവോൾവ് ആണ്, അദ്ദേഹത്തിന്റെ മകൻ തന്നെ ഇതിൽ ഇൻവോൾവ് ആണ് എന്ന് അദ്ദേഹത്തിന് അറിയാമെന്നുള്ളത് കൊണ്ടും രണ്ട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന സമിതി അംഗങ്ങളും അംഗങ്ങളും പിന്നെ ഈ സത്യവാങ്മൂലം ഇപ്പൊ കൊടുത്തിരിക്കുന്ന സർക്കാരിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും ഉൾപ്പെടെയുള്ളവർ കണ്ണൂർ ഘടകം ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് അവർ പോകുന്നത് അറിഞ്ഞു. അങ്ങനെ ഇത് തന്നെ ആയിരിക്കണം മറുപടി എന്ന് തീരുമാനം എടുത്തിട്ട് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഗോവിന്ദൻ ഇത് പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ഗോവിന്ദൻ പറഞ്ഞതിന് ശേഷം സർക്കാരും ഇന്നിപ്പോ സത്യവാങ്മൂലം പറഞ്ഞത് നീണ്ട നാളത്തെ തയ്യാറെടുപ്പിന് വേണ്ടി തന്നെ അവര് സർക്കാരിന് അവരുടെ സർക്കാരിന്റെ അഭിഭാഷകനൊക്കെ ഉണ്ട്, അപ്പോ അവര് അത് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും സർക്കാരിന് ഇതിൽ ഇതില് ഈ കുടുംബത്തോട് ഇരട്ടത്താപ്പ് കാണിച്ചതുപോലെ മറ്റൊരു ഇരട്ടത്താപ്പ് കൂടെ ഇതിൽ കാണിക്കുന്നുണ്ട്. അതായത് അവര് ഈ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് പറയുമ്പോൾ അവര് ഏതെല്ലാം കേസുകളിൽ അന്വേഷണം വേണമെന്ന് പറഞ്ഞുള്ള കാര്യം കൂടെ നമുക്കിവിടെ പറഞ്ഞുകൊണ്ട് ഇത് നമുക്ക് അവസാനിപ്പിക്കാം. അതായത് ഒന്ന്, സോളാർ കേസ് വേണമെന്ന് ഈ സർക്കാർ തന്നെയാണ്, അതായത് കോൺഗ്രസ് ഭരണകാലത്തുണ്ടായ ഒരു വിഷയമാണ്. അപ്പോൾ രാഷ്ട്രീയപരമായിട്ടത് നേരിടാൻ solar case C B I കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് ഈ സർക്കാർ ആവശ്യപ്പെട്ടു. അപ്പൊ അത് ഒന്നാമത്തെ ഇരട്ടത്താപ്പ്. രണ്ടാമത്തെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത് ഈ പല കൊലക്കേസുകൾ അവരിത് ചെയ്തിട്ടുണ്ട്. പെരിയ കൊലക്കേസ്, അതായത് ശരത്ലാൽ കൃപേഷ് അവരുടെ ആ ആ കേസ്, അത് കഴിഞ്ഞിട്ട് അയിൽ ഷുക്കൂർ വധക്കേസ്, ഇതൊക്കെ സി ബി ഐക്ക് സർക്കാർ മുൻകൈ എടുത്ത് വിട്ട കേസുകളാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ഒന്ന് പറയാം. അതായത് സർക്കാർ, അതായത് സംസ്ഥാന സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന്റെ സർക്കാരിന്റെ പാർട്ടിയായ സി പി എമ്മിന്റെ സംസ്ഥാന നേതാക്കളും സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കും സംസ്ഥാന സെക്രട്ടറിയുടെ മകനെയും അവർക്ക് വേണ്ടപ്പെട്ടവരെയും സംരക്ഷിച്ച് നിർത്തണം. അതിന് പോലീസ് വിടുപണി ചെയ്യുന്ന കണ്ണൂര് ജില്ലയിലെ, അതായത് കേരളത്തിലെ പോലീസ് സേനയ്ക്ക് തന്നെ അപമാനമായിക്കൊണ്ടിരിക്കുന്ന കണ്ണൂര് സി പി എമ്മിനെ വിടുപണി ചെയ്യുന്ന പോലീസിനെ കൊണ്ട് ഒരു അന്വേഷണ പ്രഹസനം നടത്തി കേരളത്തിലെ ജനതയുടെ കണ്ണിൽ പൊടിയിടുക അല്ലെങ്കിൽ പറ്റിക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് ഇന്ന് ഈ സത്യവാങ്മൂലം കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും സർക്കാരിന്റെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഈ ഒരു സാധാരണ കുടുംബ ഒരു ഒരു കുടുംബനാഥന്റെ മരണത്തിൽ, അതും ഈ ഭരണത്തിരിക്കുന്ന പാർട്ടിയുടെ അനുഭാവിയായ പാർട്ടി അംഗങ്ങൾ നിരവധിയുള്ള ഒരു കുടുംബത്തെ പറഞ്ഞു പറ്റിക്കുന്ന ഈ സർക്കാരിന്റെ കപടമുഖം ഒന്നുകൂടി തെളിവാകുന്നു. ഏതായാലും സത്യവാങ്മൂലം സർക്കാർ നാളെ പരിശോധിക്കും. എസ് ഐ ടി അന്വേഷണ സംഘം കൊടുക്കുന്ന കേസ് ഡയറി പരിശോധിക്കും. ഈ പരിശോധനകൾക്ക് ശേഷം മാത്രമേ കോടതി ഈ കേസിൽ ഇടപെടൂ എന്നുള്ള കാര്യം, അത് ആ ഒരു ആശ്വാസം മാത്രമാണ് കേരള സമൂഹത്തിന് ഈ നവീൻ ബാബു വധവുമായി ബന്ധപ്പെട്ട് ഇനി കാത്തിരിക്കാനുള്ളത്. അത് എന്തായിരിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. സർക്കാരിന്റെ ഈ ഇരട്ടത്താപ്പിന്മേൽ ഹൈക്കോടതി ഇടപെട്ട്, കോടതി ഇടപെട്ട്, ന്യായാധിപ ന്യായാധിപ കോടതി ഇടപെട്ട് ഇതിലൊരു നടപടി വരും എന്ന് വരണം എന്ന് ആഗ്രഹിക്കുന്നു കേരള സമൂഹം. നന്ദി, നമസ്കാരം.